ക്രമപ്രശ്നം Shri A P Anilkumar.
Sir, ragging ഇന്ന് Kerala ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് സർ. നിരവധി കുട്ടികൾ ക്രൂരമായ റാഗിങ്ങിന് ഇരയാകുന്നത് നമ്മൾ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ് സർ. ഈ niyamasabha ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പാസാക്കിയ റാഗിംഗ് നിരോധന നിയമത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഗവർണറുടെ അനുമതി ലഭിക്കുകയും തൊണ്ണൂറ്റെട്ടിലെ പത്താം നമ്പർ ആക്ടായി ജൂൺ ഇരുപത്തിനാലിന് ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സർ. പ്രസ്തുത നിയമത്തിന്റെ എട്ടാം വകുപ്പിൽ നിയമം നടപ്പാക്കുന്നതിനായി ചട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് സർക്കാരിനെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ നിയമം നടപ്പാക്കുന്നതിന് ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടില്ല. ചട്ടങ്ങളുടെ അഭാവം മൂലം സംസ്ഥാനത്ത് നിയമം ഫലപ്രദമായി നടപ്പാക്കുവാൻ സാധിക്കാതെ വരുന്ന സാഹചര്യമുണ്ട് സർ. സർ, നിയമസഭാ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച് ചട്ടം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രണ്ട് പ്രകാരം ആക്ട് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് തൊണ്ണൂറ് ദിവസത്തിനകം ചട്ടങ്ങളുടെ കരട് തയ്യാറാക്കി സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് നൽകേണ്ടതാണ് സർ. എന്നാൽ നിയമം നിലവിൽ വന്ന് ഇരുപത്തേഴ് വർഷമാകുമ്പോഴും ചട്ടങ്ങൾ രൂപീകരിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ് സർ. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് Kerala പോലീസ് ആക്ടിലെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൽ കാലതാമസം ഉണ്ടായി സംബന്ധിച്ച വിഷയം സഭ പരിഗണിച്ചപ്പോൾ നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെ ചട്ടങ്ങൾ സമയബന്ധിതമായി തയ്യാറാക്കുന്നതിന് സെക്രട്ടറിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്ന് സർക്കാർ പ്രത്യേക പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സഭയ്ക്ക് ഉറപ്പ് നൽകിയതാണ്. പ്രസ്തുത നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട ചെയറും റൂളിംഗ് നൽകിയിരുന്നു. എന്നാൽ സർ, ഏഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ പരിധിയിൽ വരുന്ന ഒരു നിയമത്തെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഒരു ക്രമപ്രശ്നം ഉന്നയിക്കേണ്ടി വന്നത് ഏറെ ദൗർഭാഗ്യകരമാണ്. ചട്ടങ്ങൾ സമയബന്ധിതമായി രൂപീകരിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന നിരവധി റൂളിങ്ങുകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മാർച്ച് മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്, രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തൊമ്പത്, രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ആറ് തുടങ്ങിയ ഒട്ടനവധി റൂളിങ്ങുകൾ സർ. റാഗിംഗ് നിരോധന നിയമം Kerala niyamasabha പാസാക്കി ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷവും ചട്ടം രൂപീകരിച്ച് കാര്യക്ഷമമായി നിയമം നടപ്പാക്കുവാൻ എക്സിക്യൂട്ടീവ് നടപടി സ്വീകരിക്കാത്തതിനാൽ നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് നിയമസഭാ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം ഇരുന്നൂറ്റി മുപ്പത്തെട്ടിനും നിയമങ്ങൾക്ക് സമയബന്ധിതമായി ചട്ടങ്ങൾ രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള നിരവധി മുൻകാല റൂളിങ്ങുകൾക്കും വിരുദ്ധമായ ഗുരുതരമായ കൃത്യവിലോപമാണ് സർ. സർ, അതുകൊണ്ട് തന്നെ സർ, മുപ്പത് ദിവസത്തിനകം റാഗിംഗ് നിരോധന നിയമത്തിന് ചട്ടങ്ങൾ രൂപീകരിക്കണമെന്ന് സർക്കാരിന് കർശനമായ നിർദ്ദേശം നൽകുന്ന ഒരു റൂളിംഗ് അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
ബഹുമാന്യനായ അംഗം ഉന്നയിച്ചത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. സാധാരണ നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനനുസൃതമായ ചട്ടങ്ങൾ സമയബന്ധിതമായി തന്നെ വരേണ്ടതുണ്ട്.
എന്നാൽ ചട്ടങ്ങൾ രണ്ട് സ്വഭാവത്തിൽ വരും. ഒന്ന്, നിയമത്തിനകത്ത് പൊതുവെ ചട്ടങ്ങൾ രൂപീകരിക്കുമുള്ള ഗവൺമെന്റിന് അധികാരം നൽകും. അതോടൊപ്പം തന്നെ പ്രത്യേകം പ്രത്യേകം വകുപ്പുകളിൽ അതിൻ്റെ പ്രയോഗത്തിന് ആ പ്രിസ്ക്രൈബ് ചെയ്യുന്ന പ്രയോഗങ്ങളിലൂടെ റൂള് അനിവാര്യമായിട്ട് വരും. യഥാർത്ഥത്തിൽ ഇവിടെ തൊണ്ണൂറ്റി എട്ടിലാണ് നമ്മുടെ ഈ നിയമം വന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ റെഗുലേഷൻ വരികയുണ്ടായി. അപ്പം അന്ന് വളരെ ചെറിയ നിയമമാണ് നമ്മുടെ ഈ റാഗിങ് വിരുദ്ധ നിയമം. അതിൽ ഈ ചട്ടങ്ങളില്ലാതെ തന്നെ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പ്രാപ്തമാണെന്നാണ് കണ്ടിരുന്നത്. അതോടൊപ്പം നിയമത്തിൽ റാഗിങ് നിരോധനം, റാഗിങ്ങിലെ ശിക്ഷ, ശിക്ഷിക്കപ്പെടുന്ന വിദ്യാർത്ഥിയെ പിരിച്ചുവിടൽ, റാഗിങ് സംബന്ധിച്ച് പരാതിപ്പെട്ടാൽ അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യുക, കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ശിക്ഷ, ഇതിലെല്ലാം തന്നെ നിയമത്തിൽ തന്നെ സ്പെസിഫിക്കായിട്ട് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചട്ടങ്ങൾ അതുണ്ടാക്കാൻ അധികാരമുണ്ടെങ്കിലും പ്രസ്തുത നിയമത്തിൽ ഏതെങ്കിലും വ്യവസ്ഥ നടപ്പിലാക്കാൻ പ്രത്യേകമായ ചട്ടം രൂപീകരിക്കുക എന്നുള്ളത് ആ നിയമം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളതും ഇപ്പോഴത്തെ പുതിയ സാഹചര്യവും കൂടി പരിഗണിച്ചുകൊണ്ടും ഈ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ നിയമത്തിൽ തന്നെ എങ്ങനെയാണെന്ന് റീവിസിറ്റ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഉന്നയിച്ചത് പ്രസക്തമായ വിഷയമാണ്. അത് സംബന്ധിച്ചിപ്പോൾ കോടതിയുടെ ചില നിർദ്ദേശങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് പരിഗണിച്ചിട്ട് ഉചിതമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും.
Order order. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സഭ പാസാക്കിയ കേരള റാഗിംഗ് നിരോധന നിയമപ്രകാരം രൂപീകരിക്കേണ്ട ചട്ടങ്ങൾ നാളിതുവരെ പുറപ്പെടുവിക്കാത്തത് സംബന്ധിച്ച കാര്യങ്ങളാണ് ചട്ടം മുന്നൂറ്റി മൂന്ന് പ്രകാരം ബഹുമാനപ്പെട്ട അംഗം ശ്രീ എ പി അനിൽകുമാർ ഇവിടെ ക്രമപ്രശ്നമായി ഉന്നയിച്ചത്. ഈ നിയമപ്രകാരം ചട്ടങ്ങൾ രൂപീകരിക്കാതിരുന്നത് സംബന്ധിച്ച് ഭരണപരമായ കാര്യങ്ങൾ വിശദമായി തന്നെ ബഹുമാനപ്പെട്ട നിയമവും വ്യവസായവും കയറും വകുപ്പ് മന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിൻ്റെ നാനാവശങ്ങളും ചെയർ വിശദമായി പരി പരിശോധിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റാഗിംഗ് ഒരു ക്രിമിനൽ കുറ്റമായി വീക്ഷിക്കണമെന്നും കുറ്റവാളികളെ സാധാരണ കുറ്റവാളികളെപ്പോലെ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും റാഗിംഗ് തടയുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലീസ് പ്രവേശിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. അതിനെ തുടർന്ന് സർക്കാർ വിവിധ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറ പുറത്തുവരികയുണ്ടായെങ്കിലും അതിനുദ്ദേശിച്ച ഫലം ഉണ്ടാകാതിരുന്നതിനാൽ റാഗിങ്ങിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ തുടർന്ന് ക്രൂരമായി പീഡിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് പത്താം കേരള നിയമസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി കേരള റാഗിംഗ് നിരോധന നിയമം പാസാക്കിയത്. ഏകദേശം ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭ ഈ നിയമം പാസാക്കുമ്പോൾ India യിൽ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ നിയമമായിരുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഈ നിയമം നിർമ്മിക്കപ്പെട്ട കാലത്ത് നമ്മുടെ കലാലയങ്ങളിൽ നടന്നു വന്നിരുന്ന തരത്തിലുള്ള റാഗിംഗ് രീതികളല്ല സമീപകാലങ്ങളിൽ നടന്നു വരുന്നതെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ക്രൂരവും പൈശാചികവുമായി രൂപഭേദങ്ങൾ ഇക്കാര്യത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നിലവിലുള്ള നിയമത്തിലെ ദൗർബല്യങ്ങൾ ഇത്തരം പ്രവണതകൾ ശക്തിപ്പെടുന്നതിന് കാരണമായിട്ടുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിന് അടിയന്തര പരിഹാരം കാണേണ്ടതാണെന്ന ചെയറിൻ്റെ അഭിപ്രായം. ഇവിടെ പരാമർശിക്കപ്പെട്ട യു ജി സി റെഗുലേഷൻ എന്നത് ഒരു റെഗുലേഷൻ മാത്രമാണ്. ഒരു നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമത്തിന്മേൽ അതിന് അതിപ്രഭാവം നൽകേണ്ട കാര്യമില്ലെന്നാണ് കാണുന്നത്.
റാഗിംഗ് എന്ന പേരിൽ നമ്മുടെ കലാലയങ്ങളിൽ വർഷങ്ങളായി നടന്നുവരുന്ന ഏറ്റവും പ്രാകൃതമായ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി തടയുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നിയമത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമുണ്ടോ എന്ന്, നിയമത്തിലെ വ്യവസ്ഥകൾ കൂടുതൽ കാര്യക്ഷമമായും സമയബന്ധിതമായും നടപ്പാക്കുന്നതിലേക്കായി വിശദമായ ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ടോ എന്നും നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ വിശദമായി പരിശോധിക്കണമെന്ന് ചെയർ നിർദ്ദേശിക്കുന്നു. ഒരു ക്രമപ്രശ്നമായി ഇക്കാര്യം സഭയുടെ സജീവ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ശ്രീ എ പി അനിൽകുമാറിനെ ചെയർ അനുമോദിക്കുന്നു. Order, order.